യുഎസിന്റെ അധിക തീരുവ ഭീഷണിക്ക് ഭാരതത്തിന്റെ തിരിച്ചടി. യുഎസിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതി ഭാരതം ഉപേക്ഷിച്ചു. യുഎസുമായി പുതിയ ആയുധ ഇടപാടുകളില്ലെന്നും ഭാരതം വ്യക്തമാക്കി. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ലോക്സഭയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ട്രംപിന്റെ അധിക തീരുവ ഭീഷണിക്ക് പിന്നാലെയാണ് യു എസിൽ നിന്നും എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതിയിൽ നിന്നും ഭാരതം പിന്മാറുന്നത്. യു എസുമായി പുതിയ ആയുധ ഇടപാടുകൾ വേണ്ടെന്നാണ് ഭാരതത്തിന്റെ നിലപാട്. യുദ്ധവിമാനം വാങ്ങുന്നത് സംബന്ധിച്ച് america യുമായി ഔപചാരികമായി ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ലോക്സഭയിൽ വ്യക്തമാക്കി. കോൺഗ്രസ് എം പി ബൽവന്ത് ബസ്വന്ത് വാങ്കഡെ ഉന്നയിച്ച ചോദ്യത്തിനാണ് അദ്ദേഹം രേഖാമൂലം മറുപടി നൽകിയത്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനവേളയിലാണ് യു എസിന്റെ അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഭാരതത്തിന് നൽകാൻ തയ്യാറാണെന്ന് trump വ്യക്തമാക്കിയത്. എന്നാൽ അധിക തീരുവ പ്രഖ്യാപനം ഭാരതം യു എസ് ബന്ധത്തിൽ ഉലച്ചിലിന് കാരണമായിട്ടുണ്ട്. ഇതോടെയാണ് യുദ്ധവിമാനം സംബന്ധിച്ചുള്ള ട്രംപിന്റെ വാഗ്ദാനം ഭാരതം നിരസിക്കുന്നത്. അധിക തീരുവ വിഷയത്തിൽ നേരിട്ട് പ്രതികാര നടപടികൾക്ക് പകരം നയതന്ത്രതലത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് ഭാരതം ശ്രമിക്കുന്നത്. ദേശീയ താൽപര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഭാരതം ഇതിനോടകം തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഉയർന്ന വില കൊടുത്ത് ആയുധം വാങ്ങുന്നതിന് പകരം മേക്ക് ഇൻ പദ്ധതിയിലൂടെ ആയുധങ്ങൾ പരമാവധി തദ്ദേശീയമായി നിർമ്മിക്കാനാണ് ഭാരതം ഒരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.